വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
നവകേരള സദസ്സ് എന്ന ദുരന്തം അവസാനിക്കുന്നതിൽ സന്തോഷമെന്ന് രമേശ് ചെന്നിത്തല. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിക്കാൻ ആഹ്വാനം ചെയ്ത മുഖ്യമന്ത്രി മാപ്പ് പറയണമെന്നും ചെന്നിത്തല. ഒന്നര ഏക്കർ സ്ഥലത്ത് ട്രെയിനും ഹൗസ് ബോട്ടും വെള്ളച്ചാട്ടവും. പുറനാട്ടുകരയിൽ മെഗാ പുൽക്കൂട് ഒരുങ്ങുന്നു. സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയാണ് പുൽക്കൂട് ഒരുക്കുന്നത്. ആശ്വാസ വാർത്ത. രാജ്യത്ത് പാചകവാതക സിലിണ്ടറിന്റെ വില കുറച്ചു. അന്താരാഷ്ട്ര വിപണിയിലെ എണ്ണ വിലയിലുണ്ടായ ഇടിവാണ് വില കുറയാൻ കാരണമായത്. ചക്രവാത ചുഴികൾ. സംസ്ഥാനത്ത് വീണ്ടും മഴയ്ക്ക് സാധ്യത. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുന്നതിനും വിലക്ക്. നമസ്കാരം, ഞാൻ ബിന്ദുപ്രസാദ്. വിശദമായ വാർത്തയിലേക്ക്. നവകേരള സദസ്സ് എന്ന ദുരന്തം അവസാനിക്കുന്നതിൽ സന്തോഷമെന്ന് രമേശ് ചെന്നിത്തല. നവകേരള സദസ്സ് കൊണ്ട് കേരളത്തിന് ഒരു ഗുണവും ഉണ്ടായില്ലെന്നും ചെന്നിത്തല. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നവകേരള സദസ്സ് എന്നത് വെറും രാഷ്ട്രീയ വ്യായാമം മാത്രമാണ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിക്കാൻ മുഖ്യമന്ത്രിയാണ് ആഹ്വാനം ചെയ്തത്. കുട്ടികളെ മർദ്ദിക്കാൻ ആഹ്വാനം ചെയ്ത മുഖ്യമന്ത്രി മാപ്പ് പറയണമെന്നും രമേശ് ചെന്നിത്തല തൃശൂരിൽ പറഞ്ഞു.
കേരള സദസ്സ് എന്ന ദുരന്തം അവസാനിക്കുന്നതിൽ എല്ലാവർക്കും സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ കടുത്ത പ്രതിഷേധമുണ്ട്. കാരണം കഴിഞ്ഞ പതിനാല് ജില്ലകളിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ മുഖ്യമന്ത്രി നടത്തിയ ആ പ്രകടനം ജനങ്ങൾ കണ്ടതാണ്. ഒരു ഒരു വ്യക്തിക്കും ഈ സദസ്സ് കൊണ്ട് പ്രയോജനം ഉണ്ടായില്ല. ജനങ്ങളുടെ ഒരു പ്രശ്നത്തിനും പരിഹാരമുണ്ടായില്ല. ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ടില്ല. ഇത് കേവലം തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണ്. അതോടൊപ്പം തന്നെ ആ കുട്ടികളെ ആക്ഷ ആക്രമിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നു. അല്ലാതെ കേരളത്തിന് ഈ ജന സദസ്സ് കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? നവകേരള സദസ്സ് കൊണ്ട് കേരളത്തിന് എന്ത് ഗുണമുണ്ടായി? ജനങ്ങൾക്ക് എന്ത് ഗുണം?
നവകേരള സദസ്സ് എന്ന ദുരന്തം അവസാനിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും ഒപ്പം കടുത്ത പ്രതിഷേധമുണ്ടെന്നും പറഞ്ഞ അദ്ദേഹം സദസ്സ് കൊണ്ട് ജനത്തിന് ഒരു ഉപകാരവും ഉണ്ടായില്ലെന്നും സദസ്സ് ഒരു ജനകീയ പ്രശ്നത്തിലും ഇടപെടില്ലെന്നും ആരോപിച്ചു. കേവലം തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണ് നടക്കുന്നത്. പ്രതിപക്ഷത്തെ വിമർശിക്കാനും കുട്ടികളെ ആക്രമിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കാനുമാണ് പിണറായി ശ്രമിക്കുന്നത്. അതല്ലാതെ സദസ്സ് കൊണ്ട് കേരളത്തിന് ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒന്നര ഏക്കർ സ്ഥലത്ത് ട്രെയിനും ഹൗസ് ബോട്ടും വെള്ളച്ചാട്ടവും മുപ്പതടി ഉയരമുള്ള സാന്താക്ലോസുമെല്ലാമായി പുറനാട്ടുകരയിൽ ഒരുങ്ങുന്നു മെഗാ പുൽക്കൂട്. ക്രിസ്മസ് കാലത്ത് വിസ്മയ കാഴ്ചകളുടെ അദ്ഭുത ലോകം തന്നെയാണ് പുറനാട്ടുകര സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിൽ ഒരുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ക്രിസ്മസിന് അര ഏക്കർ സ്ഥലത്ത് ഒരുക്കിയ മെഗാ പുൽക്കൂടിന് ലഭിച്ച വൻ സ്വീകാര്യത കണക്കിലെടുത്താണ് ഇത്തവണ ഒന്നര ഏക്കർ സ്ഥലത്ത് വമ്പൻ പുൽക്കൂടൊരുക്കാൻ പുറനാട്ടുകര ഇടവക മുന്നിട്ടിറങ്ങിയത്. ഒക്ടോബർ പകുതിയോടെ തന്നെ വിവിധ രൂപങ്ങൾ നിർമ്മിക്കുന്ന ജോലികൾ ഇടവകയിലെ കലാകാരന്മാർ ആരംഭിച്ചിരുന്നു. വർഷങ്ങളായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന കലാകാരന്മാരായ ജെയ്സൺ, ഡെന്നി എന്നിവരാണ് നേതൃത്വം നൽകുന്നത്. കൂടാതെ ടോണി, ജെയിംസ്, ഡോണി സണ്ണി, ജോയ്സൺ, ഷാരോൺ തുടങ്ങി നിരവധി പേരാണ് രാത്രിയും പകലും ഭേദമില്ലാതെ പുൽക്കൂട് നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഗുഹയ്ക്ക് സമാനമായ പ്രവേശന കവാടത്തിലൂടെ അകത്തു കടന്നാൽ നരഭോജിക്കടുവയും സിംഹവും കഴിഞ്ഞ് വെള്ളച്ചാട്ടവും തടാകവും ഒരുക്കുന്നു. ഒപ്പം വെള്ളത്തിൽ കിടക്കുന്ന ഹൗസ് ബോട്ടും നിർമ്മിക്കുന്നുണ്ട്. ഏദൻ തോട്ടവും മഞ്ഞുമലയും പഴയ മാർക്കറ്റുമെല്ലാം പുൽക്കൂടിന്റെ ഭാഗമായി ഒരുക്കുന്നുണ്ട്. കൂടാതെ മുപ്പതടി ഉയരമുള്ള കൂറ്റൻ സാന്താക്ലോസും കാഴ്ചക്കാരെ വരവേൽക്കാൻ ഇവിടെയുണ്ടാകും. കഴിഞ്ഞ വർഷം കെ സി വൈ എമ്മിന്റെ നേതൃത്വത്തിലായിരുന്നെങ്കിൽ ഇത്തവണ ആയിരത്തിലധികം വീട്ടുകാരുള്ള ഇടവകയിലെ പതിനഞ്ച് ഭക്തസംഘടനകളുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് മെഗാ പുൽക്കൂട് നിർമ്മാണം പുരോഗമിക്കുന്നത്. രാത്രിയും പകലും അവധി ദിനങ്ങളിലുമായി കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ ഇടവകയിലെ ജനം മുഴുവൻ ഒത്തുചേർന്നാണ് പുൽക്കൂടൊരുക്കുന്നത്. പുൽക്കൂടിനോടനുബന്ധിച്ച് ട്രെയിനും ബോട്ടിങ്ങും കാറ്റു നിറച്ച ജമ്പിംഗ് ബൗൺസികൾ ഉൾപ്പെടെയുള്ള കാർണിവൽ, വിവിധ ഗെയിമുകൾ, ഫുഡ് കോർണർ, ആയിരത്തിലധികം വിവിധ ജപമാലകളും നൂറിലധികം വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ ഉൾക്കൊള്ളിച്ചുള്ള മരിയൻ എക്സിബിഷനും ഒരുക്കുന്നുണ്ട്. ഡിസംബർ ഇരുപത്തിനാലിന് വൈകിട്ട് എട്ടിന് അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ, പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ മഠാധിപതി സ്വാമി സദ്ഭവാനന്ദ എന്നിവർ ചേർന്ന് മെഗാ പുൽക്കൂടിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് ഇരുപത്തിയെട്ട് രാത്രി വരെ മെഗാ പുൽക്കൂട് സന്ദർശിക്കുന്നതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. ഇടവക വികാരി ഫാദർ ജോജു പനക്കൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജോമോൻ പൊന്തേക്കൻ, പള്ളി പ്രതിനിധി യോഗം തിരഞ്ഞെടുത്ത convener Davis Chiriyankandath, finance convener Babu Chittilappilly എന്നിവരുടെ നേതൃത്വത്തിലുള്ള വിവിധ കമ്മിറ്റികളാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. ക്രിസ്മസ് കാലത്ത് പുറനാട്ടുകരയിലെത്തുന്നവർക്ക് വിസ്മയ കാഴ്ചകൾ തന്നെയാകും മെഗാ പുൽക്കൂട് സമ്മാനിക്കുക. രാജ്യത്ത് പാചകവാതക സിലിണ്ടറിന്റെ വില കുറച്ചു. മുപ്പത്തിയൊൻപത് രൂപ അൻപത് പൈസയാണ് സിലിണ്ടറിന് കുറയുക. അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവിലയിലുണ്ടായ ഇടിവാണ് വില കുറയാൻ കാരണം. ഇതോടെ ഡൽഹിയിൽ പത്തൊൻപത് കിലോഗ്രാം വാണിജ്യ എൽ പി ജി സിലിണ്ടറിന്റെ ചില്ലറ വിൽപ്പന വില ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ് രൂപ അൻപത് പൈസയാകും. മുംബൈയിൽ ആയിരത്തി എഴുന്നൂറ്റി പത്തും കൊൽക്കത്തയിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് രൂപ അൻപതും ചെന്നൈയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപത് എന്നിങ്ങനെയാണ് പുതുക്കിയ വില. എന്നാൽ ഗാർഹിക എൽ പി ജി സിലിണ്ടർ വിലയിൽ മാറ്റമില്ല. എല്ലാ മാസവും എണ്ണക്കമ്പനികൾ നടത്തുന്ന വില അവലോകനത്തിലാണ് തീരുമാനമുണ്ടായത്.
ചക്രവാത ചുഴികൾ. സംസ്ഥാനത്ത് വീണ്ടും മഴയ്ക്ക് സാധ്യത. അടുത്ത അഞ്ച് ദിവസം ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മിതമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. തെക്ക് കിഴക്കൻ അറബിക്കടലിനും തെക്ക് പടിഞ്ഞാറൻ അറബിക്കടലിനും മുകളിലായാണ് ഒരു ചക്രവാത ചുഴി നിലനിൽക്കുന്നത്. ഭൂമധ്യ രേഖയ്ക്ക് സമീപം ഇന്ത്യൻ മഹാസമുദ്രത്തിനും തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി മറ്റൊരു ചക്രവാത ചുഴിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇന്ന് തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലൊഴികെ മറ്റ് ജില്ലകളിൽ മിതമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇരുപത്തിമൂന്നിനും ഇരുപത്തിനാലിനും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, വയനാട് എന്നീ ജില്ലകളിലും മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരള, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും ലക്ഷദ്വീപ് പ്രദേശത്ത് മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്നും നാളെയും ലക്ഷദ്വീപ് പ്രദേശത്ത് മണിക്കൂറിൽ നാൽപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. കന്യാകുമാരി പ്രദേശം, അതിനോട് ചേർന്നുള്ള മാലിദ്വീപ് പ്രദേശം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ ഈ പറഞ്ഞ പ്രദേശങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടുള്ളതല്ല എന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. തൃശൂർ ജനറൽ ആശുപത്രിക്ക് മുന്നിലെ പാർക്കിംഗ് ഏരിയയോട് ചേർന്ന് കൂറ്റൻ മരം കടപുഴകി വീണു. ആറ് ഇരുചക്രവാഹനങ്ങൾക്ക് നാശനഷ്ടം. ഒഴിവായത് വൻ അപകടം. ആളപായമില്ല. മരം മറിയാൻ തുടങ്ങുന്നത് കണ്ട് സമീപത്തുണ്ടായിരുന്നവരെല്ലാം ഓടി മാറിയതിനാൽ ആളപായം ഉണ്ടായില്ല. വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചോടെയാണ് സംഭവം. ഒ പി സമയം കഴിഞ്ഞതിനാൽ ആശുപത്രിക്ക് മുന്നിൽ കാര്യമായ തിരക്കുണ്ടായിരുന്നില്ല. ഏതാനും ഇരുചക്രവാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്നതിന്റെ മുകളിലേക്ക് കൂറ്റൻ ആര്യവേപ്പ് മറിഞ്ഞു വീഴുകയായിരുന്നു. വാഹനങ്ങൾക്ക് കാര്യമായ നാശമുണ്ടായില്ല. മരത്തിന്റെ കടഭാഗം ദ്രവിച്ചതാകാം മറിഞ്ഞു വീണാൻ കാരണമെന്ന് സംശയിക്കുന്നു. തൃശൂർ അഗ്നിരക്ഷാ നിലയത്തിൽ നിന്ന് senior fire rescue officer C S Ajith കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമെത്തി മരം യന്ത്രസഹായത്തോടെ മുറിച്ചു നീക്കിപ്പിച്ചത്. ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Elite super market, Thrissur, Kunnamkulam, Angamaly.
Kerala Vasthralayam, Pattambi road, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. ഓണത്തിന് പുറകെ ക്രിസ്മസിനും പട്ടിണിക്കിട്ട് സർക്കാർ. തൃശൂർ ജവഹർ ബാലഭവനിലെ ജീവനക്കാർ അനിശ്ചിതകാല പണിമുടക്കിലേക്ക്. കഴിഞ്ഞ ഏഴ് മാസത്തോളമായി ശമ്പളം ലഭിക്കാത്തതിനാൽ പ്രതിഷേധിച്ചാണ് ജീവനക്കാർ സമരത്തിന് ഒരുങ്ങുന്നത്. ജനുവരി മൂന്ന് മുതലാണ് സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നേരത്തെ ഓണക്കാലത്തും ഇതേ ദുരിതം അനുഭവിച്ച ജീവനക്കാർ അന്ന് ഇലയിൽ മണ്ണ് വിളമ്പിയാണ് ഓണസദ്യ കഴിച്ച് സമരം നടത്തിയത്. എല്ലാം ശരിയാകും എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നവർ ഒന്നും ശരിയാക്കിയില്ലെന്നും പട്ടിണി മാത്രമാണ് സമ്മാനിച്ചതെന്നുമാണ് ജീവനക്കാരുടെ ആരോപണം.
സർവീസിലെ അവസാന ശബരിമല ഡ്യൂട്ടി നിർവഹിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം വിരമിക്കാനൊരുങ്ങുന്ന തൃശൂർ അഗ്നിരക്ഷാ നിലയത്തിലെ സീനിയർ ഫയർ ഓഫീസർ ജ്യോതികുമാറിന് സന്നിധാനം ഫയർ സ്റ്റേഷനിൽ വെച്ച് ജീവനക്കാർ ചേർന്ന് സ്നേഹാദരം നൽകി. സന്നിധാനം ഫയർ സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ Sannidhanam special fire officer M S Suvi അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വിരമിക്കുന്ന assistant station officer K T Ashok Kumar, May മാസം വിരമിക്കുന്ന grade ASTO Anilkumar Vattappara, S F R O K A Jyothikumar എന്നിവരെ പൊന്നാട, ഷീൽഡ് എന്നിവ നൽകിയാണ് ആദരിച്ചത്. യോഗത്തിൽ Sannidhanam special fire officer Kalesh Kumar, assistant station officer K Rajan, grade A S T യുമാരായ K C Sajeevan, Ashok Kumar, Anilkumar, P A Shaji, Pradeep, fire rescue ഓഫീസർമാരായ പ്രകാശൻ, ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ഒൻപത് പോയിന്റുകളിൽ നിന്നും ഡ്യൂട്ടിക്ക് തടസ്സം വരാത്ത രീതിയിൽ ജീവനക്കാർ ചടങ്ങിൽ പങ്കെടുത്തു വരുന്ന വരുന്ന വർഷം റിട്ടയർ ചെയ്യുന്ന ജീവനക്കാരായ അശോക് കുമാർ, അനിൽകുമാർ, ജ്യോതികുമാർ എന്നിവർ മറുപടി പ്രസംഗം നടത്തി. തൃശൂർ പ്രസ് ക്ലബിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷവും പാട്ട് ക്ലബിന്റെ വാർഷികവും വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. പ്രസ് ക്ലബ് ഹാളിലാണ് ആഘോഷ പരിപാടികൾക്ക് വേദി ഒരുങ്ങിയത്. സിനിമാ സീരിയൽ താരം മഞ്ജു സുഭാഷ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. Press club president O Radhika അധ്യക്ഷത വഹിച്ചു. കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് എം വി വിനീത മുഖ്യാതിഥിയായി. Press club secretary Paul Mathew, committee ഭാരവാഹികൾ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി മാധ്യമപ്രവർത്തകരുടെ സംഗീത പരിപാടി, സ്നേഹസദ്യ എന്നിവയും ഉണ്ടായിരുന്നു. അഡാപ്റ്റ് സൊസൈറ്റിയുടെ സൗജന്യ സേവന പരിശീലന കേന്ദ്രം നാടിനായി സമർപ്പിക്കാൻ ഒരുങ്ങുന്നു. തൃശൂർ വെങ്ങിണിശ്ശേരിയിലാണ് കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കാൻ ഒരുങ്ങുന്നത്. ഡിസംബർ ഇരുപത്തിയേഴിന് രാവിലെ പത്തിന് നടക്കുന്ന ചടങ്ങിൽ മന്ത്രി കെ രാജൻ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. T N Prathapan M P, C C Mukundan M L A, ജില്ലാ panchayat president P K Davis, collector Krishnateja തുടങ്ങിയവർ സന്നിഹിതരാവും. ആദരിക്കൽ, നാടൻപാട്ട്, ചെണ്ടമേളം, നൃത്ത ആവിഷ്കാരം തുടങ്ങി വിവിധ പരിപാടികളും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ A V Sunny, A M Vakkachan, Maggie Louis, Varghese Akkara എന്നിവർ പങ്കെടുത്തു. സച്ചി സ്മാരക സമിതിയുടെ രണ്ടാമത് സച്ചി കവിതാ പുരസ്കാരത്തിന് കവി സുജീഷ് രചിച്ച വെയിലും നിഴലും മറ്റു കവിതകളും എന്ന കൃതി അർഹായ. രണ്ടായിരത്തി ഇരുപത്തി അയ്യായിരം ക്ഷമിക്കണം ഇരുപത്തി അയ്യായിരം രൂപയും സ്മൃതി മുദ്രയും അടങ്ങുന്നതാണ് പുരസ്കാരം. Professor K Sachidanandan, P N Gopikrishnan, S M Jeevan എന്നിവർ അടങ്ങുന്ന ജൂറി കമ്മിറ്റിയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്. ഡിസംബർ മുപ്പതിന് വൈകിട്ട് നാല് മുപ്പതിന് തൃശൂർ സാഹിത്യ അക്കാദമി വൈലോപ്പിള്ളി ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം സമ്മാനിക്കും. കെ സച്ചിദാനന്ദൻ സ്മാരക പ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ K R Ajitha, P N Gopikrishnan, P Radhakrishnan എന്നിവർ സംസാരിച്ചു. പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിന്റെ ഈ വർഷത്തെ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. സംഗീത നൃത്ത കർമ്മശ്രേഷ്ഠ ശിരോമണികൾക്കായി ദേവസ്ഥാനം ഏർപ്പെടുത്തിയിട്ടുള്ള ദക്ഷിണാമൂർത്തി നാദ പുരസ്കാരം ഹിന്ദി ചലച്ചിത്ര പിന്നണി ഗായികയും ഭജൻ ഗായികയുമായ പത്മഭൂഷൺ അനുരാധ പൊഡ്വാളിന് ഒരു ലക്ഷം രൂപയും പഞ്ചലോഹ നിർമ്മിതമായ വിഷ്ണുസ്വാമി ശില്പവും പൊന്നാടയും അടങ്ങുന്നതാണ് അവാർഡ്. ദേവസ്ഥാനം നാട്യമയൂരി പുരസ്കാരത്തിന് നർത്തകി പത്മശ്രീ ചിത്ര വിശ്വേശ്വരനും ദേവസ്ഥാനം കർമ്മശ്രേഷ്ഠ പുരസ്കാരത്തിന് തിരുവിതാംകൂർ രാജകുടുംബാംഗം റാണി അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടിക്കും കാശി വിശ്വനാഥ ക്ഷേത്രം ട്രസ്റ്റിയും മുഖ്യ പുരോഹിതനുമായ പണ്ഡിറ്റ് കെ വെങ്കിടരമണ ഖനാപാടികൾക്കും ആയുർവേദാചാര്യൻ ഡോക്ടർ കെ ജി രവീന്ദ്രനും സമ്മാനിക്കും. അരലക്ഷം രൂപയും പഞ്ചലോഹ നിർമ്മിതമായ വിഷ്ണുമായ സ്വാമി ശില്പവും പൊന്നാടിയും അടങ്ങുന്നതാണ് അവാർഡ്. ഡിസംബർ ഇരുപത്തിനാലിന് ഗരുഡ സന്നിധിയിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരങ്ങൾ സമ്മാനിക്കും. ഭജൻസ് സന്ധ്യ, പഞ്ചരത്ന കീർത്തനാലാപനം എന്നിവയും ചടങ്ങിന്റെ ഭാഗമായി ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ advocate Praveen, T A Arun, Dinesh Raj, doctor Poornathrayeesa Jayaprakash Sharma എന്നിവർ പങ്കെടുത്തു. ജി ഫോർ news ചാനൽ ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ ജി ഫോർ you ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ജി ഫോർ you news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നവകേരള സദസ്സ് എന്ന ദുരന്തം അവസാനിക്കുന്നതിൽ സന്തോഷമെന്ന് രമേശ് ചെന്നിത്തല. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിക്കാൻ ആഹ്വാനം ചെയ്ത മുഖ്യമന്ത്രി മാപ്പ് പറയണമെന്നും ചെന്നിത്തല. ഒന്നര ഏക്കർ സ്ഥലത്ത് ട്രെയിനും ഹൗസ് ബോട്ടും വെള്ളച്ചാട്ടവും. പുറനാട്ടുകരയിൽ മെഗാ പുൽക്കൂട് ഒരുങ്ങുന്നു. സെന്റ് സെബസ്റ്റ്യൻസ് ഇടവകയാണ് പുൽക്കൂട് ഒരുക്കുന്നത്. ആശ്വാസ വാർത്ത. രാജ്യത്ത് പാചകവാതക സിലിണ്ടറിന്റെ വില കുറച്ചു. അന്താരാഷ്ട്ര വിപണിയിലെ എണ്ണവിലയിലുണ്ടായ ഇടിവാണ് വില കുറയാൻ കാരണമായത്. ചക്രവാത ചുഴികൾ. സംസ്ഥാനത്ത് വീണ്ടും മഴയ്ക്ക് സാധ്യത. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുന്നതിനും വിലക്ക്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G four U News.